നമസ്കാരം. സൂര്യാംശു മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഇന്ന് നമ്മളൊരു സംശയത്തിന്, വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജിലെ സംശയത്തിന് മറുപടി പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതലും നമ്മൾ തുടർച്ചയായൊരു വീഡിയോ ഇടുന്നതിനേക്കാളും നല്ലത്, നമ്മളെ ഇഷ്ടത്തിന് വീഡിയോ ഇടുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇതുപോലെ വരുന്ന സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുകയാകും നല്ലത്. അത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഏതായാലും ഈ ഒരു സംശയത്തിന് മറുപടി പറയാം എന്ന് വിചാരിച്ചത്. ചോദ്യം ഇതാണ്: വീടിൻ്റെ നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ വലതുവശം തടിച്ചിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പം അങ്ങനെ വലതുവശം തടിച്ചിരിക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. അപ്പം ഞങ്ങളെ നാട്ടിലേക്കൊക്കെ വീടിൻ്റെ മുറ്റത്തിൻ്റെ വലതുഭാഗം കൂടി, അതായത് കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെങ്കിൽ വലത് മുറ്റം വലത് ഭാഗത്ത് വരുന്ന, അതായത് തെക്ക് ഭാഗത്ത് വരുന്ന മുറ്റം കൂടുതലായി വരുന്നു. അതേപോലെ തന്നെ കിഴക്ക് ഭാഗം വരുന്ന മുറ്റവും കൂടുതലായിട്ട് എടുക്കുന്നു. വടക്കും തെക്കും അല്ല വടക്കും പടിഞ്ഞാറും കുറവാണ് മുറ്റം എന്നും പറയുന്നു. അപ്പോൾ തെക്ക് ഭാഗത്ത് മുറ്റം കൂടുതൽ, കിഴക്ക് ഭാഗത്ത് മുറ്റം കൂടുതൽ. അതോടൊപ്പം പിന്നെ വടക്കും പടിഞ്ഞാറും മുറ്റം കുറവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സംഭവം എന്താ വെച്ചാൽ വാസ്തുശാസ്ത്രത്തിൽ അങ്ങനെ ഉണ്ട്. എങ്ങനെ? അത് ഈ പറഞ്ഞ രീതിയിലല്ല. വാസ്തുശാസ്ത്രത്തിൽ ഈ വീടിന്റെ വലതുവശം തടിച്ചിരിക്കണം എന്ന് പറയുന്ന ഒരു സൂചന, അത് പഴയ ആചാര്യന്മാരെ ആരോ എഴുതി വെച്ചൊരു രീതിയിൽ ഇങ്ങനെ വന്നതാണ്. അല്ലാതെ ഒരു പ്രമാണമായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രമാണം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് പറയുന്നൊരു സംഗതി, വീടിന്റെ വലതുവശം തടിച്ചിരിക്കണം എന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുപോയിട്ട് വീടിന്റെ മുറ്റം വലതുവശം കൂടിയിരിക്കണം എന്ന് മാറ്റി തീർക്കുന്നത് വലിയ അപകടമാണ്. അത് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒന്ന്, വീടിന്റെ വലതുവശം തടിച്ചിരിക്കണം, അത് അങ്ങനെ പറയുന്നത് പഴയ വീടുകളൊക്കെ അങ്ങനെയാണ് നിങ്ങൾ നോക്കിയാൽ ഉണ്ടാവുക. മിക്കവാറും കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ അതിന് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും, പടിഞ്ഞാറ്റി എന്നുള്ള രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടോ മൂന്നോ ബെഡ്റൂം ഉണ്ടാവും അടുത്തടുത്ത്. അന്ന് ബാത്റൂം ഒന്നും കൊടുക്കുന്ന സമ്പ്രദായമില്ല. അങ്ങനെ വരുമ്പോൾ നടുവിലെ റൂം ഒരു അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു റൂമായിരിക്കും. പിന്നെ വലത് ഭാഗത്ത് വരുന്ന റൂമും വലുതായിരിക്കും, ഇടത് ഭാഗത്ത് വരുന്ന റൂം ചെറുതായിരിക്കും. ഈ രീതിയിലാണ് അന്ന് രൂപകൽപ്പന ചെയ്യുക. ഇനിയിപ്പോൾ രണ്ട് റൂമാണെങ്കിലും എന്ത് ചെയ്യുക വെച്ചാൽ വലത് ഭാഗത്ത് വരുന്ന റൂം കൂടുതലുണ്ടാവും. ആ റൂമിൻ്റെ ഇടത്തെ ഇടത്ത് കെട്ടിൻ്റെ സൈഡ് കൂടി ആയിരിക്കും മധ്യസൂത്രത്തിൻ്റെ ഒക്കെ പോക്കുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യും. പക്ഷേ ഇവിടെ ഒരു അപകടം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. വീടിൻ്റെ വലതുവശം തടിച്ചിരിക്കണം എന്ന ഒരു പ്രമാണം കൊണ്ടുപോയിട്ട് വീടിൻ്റെ മുറ്റം വലതുവശം വീതി കൂട്ടണം എന്ന് പറയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. കാരണം ഇത് വാസ്തുവിരുദ്ധമാണ്, ആചാര്യ നിഷേധമാണ്.
വാസ്തുശാസ്ത്രത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന എന്താ പറയുക, നമ്മുടെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പറമ്പിൽ വീടുണ്ടാക്കുന്നതിനെ പറ്റി പറയുന്നു, ചെറിയ പറമ്പിൽ വീടുണ്ടാക്കുന്നതിനെ പറ്റി, ഏറ്റവും ചെറിയ പറമ്പിൽ വീടുണ്ടാക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഏറ്റവും ചെറിയൊരു സ്ഥലത്ത് വീടുണ്ടാക്കുമ്പോൾ ഇനി വാസ്തുമണ്ഡലം ഒന്നുമില്ലെങ്കിലും പരമാവധി നമ്മൾ പിശാച വീതി എന്ന് പറയുന്നൊരു സംഗതി ഒഴിവാക്കിയിട്ട് വീട് പണിയാനാണ് പറയുന്നത്. ഇപ്പം നമ്മളൊരു സമചതുരം എടുത്തു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് അതിൻ്റെ വീതികൾ നവവർഗ പദവിന്യാസത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ അതിന് വീതികൾ പറയുന്നു. അപ്പൊ നമ്മളിപ്പോൾ ഒരു വാസ്തു ഏറ്റവും ചെറുതിന് വാസ്തുമണ്ഡലം നിർബന്ധമില്ല എന്നുള്ളൊരു സൂചന ആചാര്യന്മാർ പറയുന്നുണ്ട് പലരും. ഇനിയിപ്പോൾ വാസ്തുമണ്ഡലം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഏകദേശം അളന്നിട്ട് ഒരു സ്ഥലം സ്ക്വയർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ഒരു പരമാവധി സ്ഥലം ഒരു ഒന്നേ ഇരുപതെങ്കിലും ഒരു സൈഡ് ഒഴിവാക്കുക. ഇന്നത്തെ ഒരു നിയമം കൂടി പാലിച്ചുകൊണ്ട് ഒന്നേ ഇരുപതെങ്കിലും സൈഡ് ഒഴിവാക്കുക. പക്ഷെ രണ്ട് ഭാഗം ഒരേപോലെ ഒഴിവാക്കി വേദദോഷം വരുത്താതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നൊരു കാര്യം, എത്ര ചെറിയ വാസ്തുമണ്ഡലമായാലും അത് വാസ്തുശാസ്ത്രത്തിൽ ഇപ്പം കുറേ ആചാര്യന്മാർ ചെറിയ വീട് വെക്കുമ്പോൾ വാസ്തുമണ്ഡലം വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പുതിയ ആചാര്യന്മാർ, പഴയ ആചാര്യന്മാരല്ല, നമ്മുടെ ശാസ്ത്രമൊക്കെ പഠിച്ച് ഇപ്പൊ കൈകാര്യം ചെയ്യുന്ന ആളുകൾ പറയുന്നത് വെച്ചാൽ വാസ്തുമണ്ഡലം വേണ്ട എന്നുള്ളൊരു അവസ്ഥ പറയുന്നത്. ആ പറയുന്ന ആളുകൾ പോലും വീട് ചെയ്യുമ്പോൾ നമ്മൾ വേദദോഷം കുടുങ്ങാതിരിക്കണമെങ്കിൽ ശരിക്കും ഈ വാസ്തുമണ്ഡലം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. മുറ്റത്തിന്റെ കൈവരിയൊക്കെ കെട്ടുന്ന സമയത്ത് തെക്ക് ഭാഗത്തെ മുറ്റവും വടക്ക് ഭാഗത്തെ മുറ്റവും ഒരേ വീതിയിൽ കെട്ടി വെച്ചാൽ, ഇപ്പോൾ ഒരു രണ്ട് മീറ്റർ വെച്ച് കെട്ടുകയാണ്, രണ്ടും ഒരേ വീതിയിലാകുമ്പോൾ അത് വേദദോഷം എന്നുള്ള വീടിന് വേദദോഷമായിട്ടാണ് വരിക. അപ്പോൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് മുറ്റത്തിന് എന്തായാലും അളവ് വെച്ച് കെട്ടണം. അപ്പം വാസ്തുമണ്ഡലം എന്നുള്ള രീതിയിലേക്ക് അത് വന്നു. വാസ്തുശാസ്ത്രത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു വാസ്തുമണ്ഡലം നിർബന്ധമാണ്. ഈ വാസ്തുമണ്ഡലം ചെയ്യുന്ന സമയത്ത് വാസ്തുമണ്ഡലത്തിൽ ചെയ്യുന്ന വീട് എത്ര ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഒരു വാസ്തുമണ്ഡലത്തിന്റെ പരിധി നിശ്ചയിച്ചിട്ട് വാസ്തുമണ്ഡലത്തിൽ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അത് അല്പം ഈശാന കോണിലേക്കോ അല്ലെ നിര്യതി കോണിലേക്കോ കയറി നിൽക്കണം. അതായത് വടക്ക് കിഴക്ക് മൂലയിലേക്കോ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്കോ വീട് കയറി നിൽക്കണം. ഈ രണ്ട് രീതിയിലാണ് മാത്രമേ വീട് ചെയ്യാനുള്ള ഓപ്ഷൻ വാസ്തുശാസ്ത്രത്തിലുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പം പിന്നെ നിര്യതി കോണിലേക്ക് എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് കോണിലേക്ക് നമ്മളെ വീട് മധ്യത്തിൽ നിന്ന് ഇപ്പൊ ഒരു സമചതുര ഉള്ള ഒരു ഇരുപത് മീറ്റർ സമചതുരാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇരുപത് മുപ്പത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പത്ത് ആ രീതിയിൽ ഏതോ അളവായിക്കോട്ടെ, നമ്മൾ വീടിന്റെ മധ്യം കണ്ടിട്ട് ആ മധ്യം വാസ്തുമണ്ഡലത്തിന്റെ മധ്യത്തിൽ നിന്ന് അല്പം പടിഞ്ഞ വടക്ക് പടിഞ്ഞാ തെക്ക് പടിഞ്ഞാറോട്ട് കയറി നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ മുറ്റം വരിക കിഴക്ക് ഭാഗവും വടക്ക് ഭാഗവും. അതേപോലെ തന്നെ വീടിന്റെ മധ്യം കണ്ടിട്ട് ആ മധ്യം വാസ്തുമണ്ഡലത്തിന്റെ മധ്യത്തിൽ നിന്ന് അല്പം ഈശാന കോണിലേക്ക് കയറി നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മുറ്റം കുറയുക കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തുമാണ്. അപ്പൊ ഈ രണ്ട് രീതിയിലാണ് വാസ്തുമണ്ഡലത്തിൽ ഒരു വീട് ചെയ്യാനുള്ള ഓപ്ഷൻ വാസ്തുശാസ്ത്രം പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമാണ് വീടിന്റെ വലതുവശം തടിച്ചിരിക്കുന്നത് നല്ലതാണെന്ന്. ഞാൻ നേരത്തെ മുമ്പ് ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒരു മനുഷ്യ ശരീരത്തിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ടാണ് വീടിൻ്റെ വലതുവശം തടിച്ചിരിക്കണമെന്ന് പറയുന്നത്. വീട് ചെയ്യുന്നത് തന്നെ മനുഷ്യ ശരീരത്തെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും വലതുവശം തടിച്ചിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ ശരീരം നമ്മൾ എടുത്തു വെക്കുക, നമ്മളെ രണ്ട് കൈയും നമ്മൾ ഉയർത്തി നമ്മൾ നോക്കുക. നമ്മളെ വലത് കൈയുടെ വിരലിനേക്കാളിലും എല്ലാ വിരലിനേക്കാളിലും വണ്ണം കുറവായിരിക്കും ഇടത് കൈയിൻ്റെ വിരലുകൾ. നമ്മുടെ ശരീരത്തിൻ്റെ രണ്ട് ഭാഗവും രണ്ട് പോർഷൻ രണ്ട് രീതി തന്നെ ഉണ്ടാവും. വലത് ഭാഗത്ത് എന്തൊക്കെയുണ്ടോ അതിനേക്കാൾ കുറവായിരിക്കും. നമ്മൾ ഒരു മോതിരം എടുത്ത് വിരലിനിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വലത് വിരലിൽ ഒരു മോതിരം ടൈറ്റായിട്ട് കയറുമെങ്കിൽ അത് ഇടത് കൈയുടെ അതേ വിരലിൽ ഈസി ആയിട്ട് കയറും. അപ്പൊ ഇങ്ങനെ ഇത് നമുക്ക് പറയാം. അപ്പൊ ഇത് വെച്ചുകൊണ്ടായിരിക്കണം വലതുവശം തടിച്ചിരിക്കണം എന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും വീടിന്റെ വലതുവശം തടിച്ചിരിക്കണം എന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് മുറ്റത്ത് കൊണ്ടുപോയി ചാർത്തി കൊടുക്കുന്നത് തെറ്റാണ്, തെറ്റാണ്. അപ്പം വാസ്തുശാസ്ത്രത്തിൽ ഇപ്പൊ പല ആളുകളും ഇപ്പം വടക്കോട്ടൊക്കെ നമ്മുടെ വടക്ക് ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ മുറ്റം വട തെക്ക് ഭാഗം മുറ്റം വീതി കിഴക്കോട്ട് മുകളിലൊരു വീടാണെങ്കിൽ കിഴക്ക് ഭാഗത്തെ മുറ്റവും തെക്ക് ഭാഗത്തെ മുറ്റവും ഒരുപാട് കൂട്ടിയിട്ട് കാണും. അപ്പൊ ഇത് ശാസ്ത്രത്തിൽ എന്താ വെച്ചാൽ ഈ ചെറിയ വീടുകൾക്ക് അല്പക്ഷേത്ര വിധി പ്രകാരം ഈ വാസ്തുമണ്ഡലം നിർബന്ധമൊന്നുമില്ല. പക്ഷേ മുറ്റം കെട്ടുകയാണെങ്കിൽ എന്ത് സംഭവിക്കണം? തുല്യമായിട്ട് കെട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തെക്ക് ഭാഗത്ത് വീതി കൂടിയത് കൊണ്ടോ വടക്ക് ഭാഗത്ത് വീതി കുറഞ്ഞത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ വാസ്തുമണ്ഡലം എന്ന് പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ടൊരു വാസ്തുമണ്ഡലം അളവ് പ്രകാരം ഇപ്പം ചുരുക്കി പറഞ്ഞാൽ അളവ് പ്രകാരം തിരിച്ചൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. മറ്റേ വാസ്തുമണ്ഡലം തിരിക്കാതെ നമ്മൾ എന്താ വെച്ചാൽ പറമ്പിന്റെ അതിര് വീടിന്റെ അതിരായിട്ട് കണ്ട് നമ്മളിപ്പോൾ ഒരു ചെറിയ വീട് വെച്ചു എന്നുള്ളത് കൊണ്ട് ഒരു ദോഷവും സംഭവിക്കാനില്ല. അങ്ങനെ ദോഷം സംഭവിക്കുന്നുമില്ല അവിടെ. പക്ഷെ എന്താ വെച്ചാൽ ഇത് വാസ്തുമണ്ഡലം തിരിച്ച് നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് വാസ്തുപ്രകാരം വേണമെന്ന് ഊഹിച്ചൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് വീടിന് ചെയ്യുന്നതിൻ്റെ വലിപ്പത്തിനും പോലും പരിമിതികളുണ്ട്. ഇപ്പൊ നമ്മളൊരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീടുണ്ടാക്കാൻ ചെന്നിട്ട് വാസ്തുപ്രകാരം ഇത് പിശാചവീതിയൊക്കെ നാല് ഭാഗവും ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അത് പിന്നെ അവിടെ വീട് തന്നെ വളരെ കുറഞ്ഞ സാധനം ഉണ്ടാവും. അപ്പോൾ ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വീടുണ്ടാക്കണമെങ്കിൽ അദ്ദേഹം പരമാവധി വലുപ്പത്തിൽ വീടുണ്ടാക്കാനാണ് ശ്രമിക്കുക. അത് നമ്മൾ വാസ്തുശാസ്ത്രജ്ഞന്മാർ വാസ്തു ആചാര്യന്മാർ ചെന്നിട്ട് ഇവിടെ അത്രയും തീരെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം വേറെ ആളെ വിളിക്കുക എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഈ ചെറിയ അല്പക്ഷേത്ര വിധിയിൽ ഇത് ശരിക്കും ബാധകമാണോ എന്ന് വെച്ചാൽ അത്ര ഒരു സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും എന്ത് ചെയ്യണം, നമ്മൾ മതിലൊക്കെ കെട്ടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വേദദോഷങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വിടുക. അപ്പോഴും നമ്മൾ ഒന്ന് ചെയ്യേണ്ട കാര്യം വെച്ചാൽ അല്പം ഈശാനത്തിലേക്കോ നിര്യതിലേക്കോ കയറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഈ വേദദോഷം ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇനി അതല്ല പരന്ന് കിടക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലതാണ്, ഒന്നും സംഭവിക്കാനില്ല. എത്രയോ വീടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു വാസ്തുമണ്ഡലമൊക്കെ തിരിച്ച് ചെയ്യാൻ പറ്റുന്ന വീടാണെങ്കിൽ നമ്മൾ ചെയ്യും.
ഇപ്പൊ പണ്ടത്തെ വലിയ പറമ്പിൻ്റെ അളവ് വെച്ചിട്ട്, വലിയ പറമ്പാണെങ്കിൽ അന്ന് പറമ്പ് മുഴുവൻ നടന്നിട്ട് ഒരു നടുവിൽ എവിടെയെങ്കിലും ഒരു കുറ്റിയടിക്കും വീടിന്. അപ്പൊ അന്ന് ആ വാസ്തു ശാസ്ത്ര ആചാര്യൻ അത് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ആ വീടിനെ മൊത്തം ഒരു വാസ്തുമണ്ഡലമായിട്ട് കണ്ടിട്ടാണ് അന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഒരു പറമ്പിനെ മൊത്തമായിട്ട് വാസ്തുമണ്ഡലം ആക്കി തിരിച്ച് അതിൽ നിന്ന് ഗണ്ണം തിരിച്ചൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. എന്നൊക്കെ ചെറിയ ചെറിയ പ്ലോട്ടുകളാണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ പരമാവധി ഈ വേദദോഷങ്ങളും മറ്റും വരാതെ നോക്കുക എന്നല്ലാതെ വാസ്തുമണ്ഡലം കൃത്യതപ്പെടുത്തി ചെയ്യാനോ അല്ലെങ്കിൽ ഈ പിന്നെ ഈ തെറ്റായ രീതിയിൽ തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത്. ഇപ്പം വലതുവശം കൂടി നിൽക്കണം എന്ന് പറയുന്നത് വീടിനാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ വീടിൻ്റെ മുറ്റത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ടുപോയിട്ട് തെറ്റായി ചെയ്യും. കാരണം അതിൽ വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ഈശാനത്തിലോ നിരതിയിലേക്കോ കയറി നിൽക്കണം വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങനെ ഒരുപാട് കൂട്ടിയിടുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അത് ചെയ്യുന്നത് തെറ്റായിട്ട് തെറ്റായ രീതിയാണ്. അപ്പോൾ ആ തെറ്റായ രീതിയിൽ ചെയ്യുന്നത് നമ്മൾ അത്ര ഗുണകരമല്ല എന്ന് തന്നെയാണ് അഭിപ്രായം. പിന്നെ പല ആളുകൾ ഈ പറഞ്ഞ പോലെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മുൻ വീഡിയോകളിൽ പറഞ്ഞ പോലെ തന്നെ പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കിയിട്ട് വാസ്തുശാസ്ത്രത്തിൽ പ്രചരണം നടത്തുന്നുണ്ട്. അത് ശരിക്കും ഈ ശാസ്ത്രത്തിന് തന്നെ ഒരു ക്ഷീണമായിട്ട് വരുന്നൊരവസ്ഥയിലാണ്. അത് പരമാവധി ഒഴിവാക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഏതായാലും ഈ ഒരു വാസ്തുമണ്ഡലത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് വീഡിയോയ്ക്ക് അടിയിൽ ചോദിക്കാം. അപ്പം കൂടുതലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കൂടി അത് കൃത്യമായിട്ട് മറുപടി തരാൻ സാധിക്കും. ഏതായാലും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ നിന്നും മാറി നിൽക്കണം എന്ന് തന്നെയാണ് ഇതിൻ്റെ അഭിപ്രായം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് പരമാവധി ഷെയർ ചെയ്യാൻ വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പരമാവധി ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തുടർന്നുള്ള വീഡിയോകൾക്കായി വെയിറ്റ് ചെയ്യുക. ഓക്കെ.